ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മളിന്നൊരു പുതിയ റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അവിൽ കൊണ്ടുള്ള സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായി ആദ്യം ഒരു കടായി നമുക്ക് അടുപ്പത്ത് ചൂടാക്കാനായിട്ട് വെക്കാം. അതിലേക്ക് നമ്മൾ 2 കപ്പ് അളവിൽ അവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. നമ്മളിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ കേട്ടോ, ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിയാനുള്ള ചാൻസ് ഉണ്ട്. തൊട്ട് നോക്കുമ്പോൾ നുറുങ്ങുന്ന പാകത്തിൽ വേണം നമ്മളിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മളെ അവലിവിടെ റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 കപ്പ് അളവിൽ തേങ്ങ ചിരവിയതാണ്. അപ്പോൾ 2 കപ്പ് അളവിൽ അവലിന് 1 കപ്പ് അളവിലാണ് നമ്മൾ തേങ്ങ ചിരവി ചേർത്ത് കൊടുക്കുക. ഇനി ഇതും നന്നായി ഒന്ന് അതിലെ വെള്ളം ഒന്ന് വറ്റി വരുന്നത് വരെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഇവിടെ അവലും തേങ്ങയും ഒക്കെ നന്നായിട്ട് റോസ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് 1 കപ്പ് അളവിൽ ശർക്കരയാണ് വേണ്ടത്. ചീകിയിട്ട് തന്നെ എടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മെൽറ്റായിട്ട് കിട്ടും. അപ്പോൾ ശർക്കരയിലേക്ക് നമ്മൾ അര കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് മെൽറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ശർക്കര ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഇനി ഇത് കുറച്ച് തിക്കാവുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ശർക്കര ഇവിടെ തിളച്ച് കുറച്ച് വറ്റി വന്നിട്ടുണ്ട്, തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ എടുക്കാം കേട്ടോ. ഇനി ഇത് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച അവലിന്റെയും തേങ്ങയുടെയും മിക്സിയിലേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങളിതൊന്ന് അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇവിടെ കച്ചാർ കുറഞ്ഞതായതുകൊണ്ട് ഡയറക്റ്റ് ഒഴിച്ചു കൊടുത്തതെന്ന് മാത്രം. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂണോളം ഏലക്ക പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഏലക്ക ചേർത്ത ശേഷം നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഏലക്കയുടെ പൊടി എല്ലാ ഭാഗത്തും എത്തുന്ന രീതിക്ക് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞെടുത്ത ഒരു പിടിയോളം വരുന്ന അണ്ടിപ്പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ പശു നെയ്യ് തന്നെ എടുക്കാൻ നോക്കുക, അതാണ് ഒന്നുകൂടി ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടുക. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. നന്നായി തന്നെ മിക്സ് ചെയ്യണം. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൾസ് ചെയ്ത് വരാം കേട്ടോ. നന്നായി പൊടിച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മാത്രം മതി, എന്നാലേ നമുക്ക് ബോൾസ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള അവലുണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. And thanks for watching. വീണ്ടും പുതിയൊരു റെസിപ്പി ആയിട്ട് വരുന്നത് വരെ ബൈ.